ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഐ ലവ് മുഹമ്മദ് എന്ന് പറയുന്നത് കൊണ്ടോ അങ്ങനെ എഴുതി വെക്കുന്നത് കൊണ്ടോ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഉത്തരേന്ത്യയിൽ മെയിൻ ആയിട്ട് യു **പിയിൽ അതൊരു പ്രശ്നമാണ്. അത് സംഘികൾക്ക് വലിയൊരു പ്രശ്നമാണ്. സംഘികൾക്ക് വേണമെങ്കിൽ ജയ് ശ്രീരാം എന്ന് വിളിക്കാം, ജയ് ശ്രീരാം എന്ന് എഴുതാം, വേണമെങ്കിൽ ശ്രീരാമന്റെ ഫോട്ടോ എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷെ അവിടെയുള്ള മുസ്ലിങ്ങൾ ഐ ലവ് മുഹമ്മദ് എന്ന് പറയുകയോ അങ്ങനെ എഴുതി വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സംഘികളെ കുരു അങ്ങ് പൊട്ടും. അവരങ്ങ് കേസ് കൊടുത്ത് അതിന് കണക്കായിട്ട് കേസെടുക്കാൻ വേണ്ടി പോലീസും, നല്ല അടിപൊളി സംഘി പോലീസാണല്ലോ നമ്മൾ യു **പിയിലുള്ളത്. ഈ സംഭവത്തിന്റെ തുടക്കം ഉണ്ടായത് യു **പിയിലെ കാൺപൂരിലാണ്. കാൺപൂരിലാണ് ഇങ്ങനെ ഐ ലവ് മുഹമ്മദ് എന്നൊരു ബോർഡ് വെച്ചത്. ആ ബോർഡ് വെച്ചതുമായുള്ള പ്രശ്നം ഇപ്പം കാൺപൂർ കഴിഞ്ഞ് യു പി കഴിഞ്ഞ് ഇന്നിപ്പം ഗുജറാത്തിൽ കലാപം നടക്കുന്നു. അതിനിടക്ക് മഹാരാഷ്ട്രയിൽ കലാപം തുടങ്ങി. അതിങ്ങനെ ഇന്ത്യ മൊത്തം വ്യാപിക്കുകയാണ്. വ്യാപിപ്പിക്കാൻ വേണ്ടി സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പക്ഷെ എത്ര പേര് അറിഞ്ഞെന്നറിയില്ല. പക്ഷെ നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊട്ടും അറിഞ്ഞ യാതൊരു ഭാവവും കാണിക്കുന്നില്ല. ഹിന്ദുവിന് ജയ് ശ്രീരാം എന്ന് വിളിക്കാനുള്ള അധികാരം ഉള്ളതുപോലെ തന്നെ മുസ്ലിമിന് ഐ ലവ് മുഹമ്മദ് എന്ന് വിളിക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. അത് ഹിന്ദുവിനും കുഴപ്പമില്ല, മുസ്ലിമിനും കുഴപ്പമില്ല. പക്ഷെ പ്രശ്നം തെച്ചും ഉത്തരേന്ത്യയിലെ സംഘികൾക്ക് മാത്രമാണ്. നമുക്കെന്തായാലും ഇതിന്റെ വാർത്തയിലേക്ക് പോകാം. വാർത്ത മൊത്തം ഹിന്ദിയിലാണ്. നമ്മളെ മലയാളം ചാനലൊന്നും ഈ സംഭവം വരാത്തത് കൊണ്ടാണ് ഞാൻ ഹിന്ദി ഇവിടെ വെക്കുന്നത്. ഹിന്ദി ആണെങ്കിലും അത് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ആ വാർത്തയിലേക്ക് പോകാം. വാ.
I love Muhammad, I love Muhammad, I love Muhammad.
400 सीटें दे दी होती तो नहीं कहा जा सकता कि क्या हो जाता, लेकिन आज की तारीख में I love Mohammad बोला जा सकता है। ये एक व्यक्तिगत भावना या विचार व्यक्त करने का तरीका है और भारत जैसे देश में जहां पर अभिव्यक्ति की स्वतंत्रता संविधान द्वारा संरक्षित है, आप अपनी भावनाओं को व्यक्त कर सकते हैं। I love Mohammad कहने में जब कहने वालों को कोई परेशानी नहीं है तो फिर सुनने वालों की आत्मा काहे सूखी जा रही है? I love Mohammad का बोर्ड लगाना गलत परंपरा की शुरुआत कैसे हो गया?
I love Muhammad, I love Muhammad. मैं मोहम्मद के सिद्धांत पर चलने वाला 21वीं सदी का पहला इस्लामी हूँ। 21वीं सदी का पहला इस्लामी हूँ जो मोहम्मद के बताए हुए मार्ग पर चलता।
ഞാൻ പറഞ്ഞില്ല, അവിടെയുള്ള ഹിന്ദുവിനും മുസ്ലിമിനും യാതൊരു പ്രശ്നവുമില്ല. സംഘികൾക്ക് മാത്രമാണ് ഇതിന്റെ പ്രശ്നം. എന്താണ് ഇതിന്റെ പ്രശ്നത്തിന് കാരണമെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബീഹാറാണ് പ്രശ്നം. ബീഹാറിലെ ഇലക്ഷനാണ് പ്രശ്നം. കാരണം തോക്കുമെന്നുള്ള ഭയം സംഘപരിവാറിന് നല്ലോണമുണ്ട്. അതിന്റെ ഭാഗമായി എല്ലാ സ്ത്രീകൾക്കും 10,000 രൂപ വീതം കൊടുക്കാനുള്ള പരിപാടി ഒക്കെ ആക്കി. എന്നിട്ട് സംഘപരിവാറിന് അറിയാം ഇത് തോക്കുമെന്ന്. കാരണം കള്ളവോട്ട്, കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ പോലുള്ള കള്ളവോട്ട് പരിപാടി നടക്കൂല. കാരണം നമ്മളെ രാഹുൽ ഗാന്ധി ടീമും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു, ഇവരെന്തെങ്കിലും ഉടായ്പ പരിപാടി നടത്തണമെങ്കിൽ എന്നേരം പിടിക്കാൻ പറ്റി. അപ്പോ കണ്ട ഒരു മാർഗമാണ് വർഗീയ കലാപം. സംഘികളുടെ എപ്പോഴും സഹായത്തിനെത്തുന്ന ഒരേ ഒരു മാർഗമാണല്ലോ വർഗീയ കലാപം. അതിനുവേണ്ടി അവരെപ്പോഴും ഹിന്ദു മുസ്ലിം മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കും. അതിനു വേണ്ടിയുള്ള ശ്രമത്തിന്റെ പരിപാടിയായിട്ടാണ് ഈ ഐ ലവ് മുഹമ്മദ് എന്നൊരു ബാനർ വെച്ചതിന് സംഘപരിവാർ ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കിയത്. അതിന്റെ ഭാഗമായി ഇന്ന് യു **പിയിലെ ബറേലിയിൽ ജുമാ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന പാവങ്ങൾക്ക് നേരെ യു പി പോലീസ് ലാത്തി ചാർജ് പ്രയോഗിച്ച്. അവിടെയുള്ള പാവം മുസ്ലിങ്ങൾ ജുമാക്ക് ശേഷം ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് പ്രതിഷേധിച്ചതിന്, അങ്ങനെയൊന്ന് പ്രതിഷേധിച്ചതിനാണ് യോഗി ആദിത്യനാഥിന്റെ യു പിയിലെ പോലീസിന് കുരുപൊട്ടിയത്. പോലീസിനല്ല കുരുപൊട്ടുന്നത്, യോഗിജിക്ക് തന്നെയാണ് കുരുപൊട്ടുന്നത്. അതിന്റെ ഭാഗമായി ആ പാവം മുസ്ലിങ്ങൾക്ക് നേരെ യു പി പോലീസ് ലാത്തി ചാർജ് നടത്തി. നമുക്ക് അതിന്റെ വീഡിയോയും കണ്ടിട്ട് വരാം. വാ.
बरेली में I love Mohammad को लेकर हुए प्रदर्शन के बाद पुलिस ने लाठीचार्ज किया। जुमे के नमाज के बाद मौलाना तौकीर रजा के कहने पर लोग इकट्ठा हुए और उसके बाद प्रदर्शन के दौरान पुलिस ने लाठीचार्ज किया। लाठीचार्ज के बाद कुछ लोग सामने आए जिन्होंने यूपी तक से बातचीत की और उन्होंने पुलिस पर गंभीर आरोप लगाए।
लाठीचार्ज हुआ क्या वजह थी?
सर कहने का मतलब ये है, आए दिन हमारी मस्जिदों पे हमले हो रहे हैं, हमारी दरगाहों पे हमले हो रहे हैं, कभी संभल के नाम पे, कभी किसी के नाम पे, कभी किसी के नाम पे। ठीक है, हम लोग तो किसी को कुछ नहीं करते हैं। नवरात्रि आती है, भाई मीट नहीं बिकेगा, ये नहीं बिकेगा। कावड़ आते हैं, भाई ये नहीं बिकेगा। कभी हमारे में आपने सोचा मुसलमान ने कहा हो आप ये मत करो, आप वो मत करो? ना इस्लाम किसी के धर्म को बुरा कहता है, ना हिंदू किसी के धर्म को बुरा कहता है। ये सब फसाद जो कर रही सरकार कर रही है।
अभी क्या हुआ था यहाँ?
अभी क्या अरे कोई नहीं था, अभी पब्लिक इकट्ठी हुई थी तौकीर रजा के लिए,
हाँ बताइए।
मियाँ के कहने से इकट्ठी हुई थी, तो कुछ नारे उरे लगाए होंगे तो पुलिस ने लाठीचार्ज कर दिया, बस इतना ही हुआ था।
आप बताइए क्या हुआ था, जानकारी में है? हाँ हाँ,
आके यहाँ पे खड़े हुए, नारे वारे लगा, फिर लाठीचार्ज हुआ। ये देखिए।
अच्छा, चोट लगी है आपके, मैं चाहूंगा दिखाया जाए इनके चोट लगी है, बता रहे हैं ये लाइव। लेकिन पुलिस बता रहे हैं, पुलिस अधिकारियों का कहना है वो लगातार समझा रहे थे आप लोगों को कि आप चले जाइए घर।
अरे हम तो खड़े हुए थे,
ये अपना पैगाम देने के लिए आए, कोई जाने के लिए थोड़ी ना आए।
जाना होता तो हम आते क्यों, अपना काम धंधा छोड़ के आए, अपने नबी के लिए आए यहाँ
तो हम खाली बात करने के लिए आए,
सर दो लोगों के
पे।
बस खाली दो बातें कहने के लिए आए थे, लेकिन पुलिस ने
इतनी खतरनाक चोट लगी है ना कि समझ लो उनकी पट्टी कराना भागना पड़ा है।
घर ही जाना होता तो हम अपने काम देने चले आते।
एकदम लाठीचार्ज कर दी। एक बच्चे के पैर में मारी है और पैर टूट गया है, एक के हाथ पे मारी है।
उसके दोनों ये चीज यहाँ से जख्मी हो गया वो।
मेरा वही सगा भैया से
आप देखिए इसके।
हाँ ये।
ആ പാവങ്ങളെ യോഗിജിന്റെ യു പിയിലെ പോലീസ് എത്രമാത്രം മർദ്ദിച്ചിട്ടുണ്ട് നോക്കിയാട്ടെ. ഞാനൊരു സത്യം പറയട്ടെ, ഇത്രയും പ്രശ്നമുണ്ടായിട്ട് അവിടെ വർഗീയ കലാപങ്ങൾ ഇല്ലാതിരിക്കുന്നത് അവിടെയുള്ള മുസ്ലിങ്ങൾ അത്രമാത്രം നല്ലവരായത് കൊണ്ട് കേട്ടാ. അവരത്രമാത്രം സംയമനം പാലിക്കുന്നത് കൊണ്ടാണ്. അതിനവർക്കുള്ള ശക്തി കൊടുത്തത് അവരുടെ മതപഠനം തന്നെയാണ്. ചാണക സംഖ്യകളെ നിങ്ങളെപ്പോഴും കുറ്റം പറയുന്നില്ലേ, ആ മതപഠനം തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർ സമാധാനത്തോടെ സംയമനം പാലിച്ച് അവിടെ നിൽക്കുന്നത്. എന്തിന് എന്ത് ഹിന്ദു ആഘോഷം ഉണ്ടായാലും യു പിയിലെ മുസ്ലിങ്ങൾക്ക് ഇരിക്കപ്പൊറുതിയില്ല. അവിടെ കാവടി യാത്രയുണ്ടായാലും മുസ്ലിങ്ങൾക്ക് സമാധാനവുമില്ല. ഹിന്ദുവിന്റെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അപ്പം മുസ്ലിം പള്ളികൾ മൊത്തം അങ്ങ് മൂടിയിടണം, തുണി കൊണ്ടങ്ങ് മറച്ചു വെക്കണം. അല്ലെങ്കിൽ എന്തോ ഭയങ്കര കലാപം നടക്കും പോലെ. കലാപം നടക്കും, സംഘികൾ ഉണ്ടാക്കും. അല്ലാണ്ട് മുസ്ലിമോ ഹിന്ദുവോ ഒരു സ്ഥലത്തും യു പിയിലെന്നല്ല ഇന്ത്യയിൽ എവിടെയും ഒരു കലാപം ഉണ്ടാക്കിയില്ല. കലാപം ഉണ്ടാക്കിയത് വെച്ചും സംഘപരിവാറാണ്. എന്തിനാ പാവങ്ങൾ പെരുന്നാളിന് നിസ്കരിക്കുമ്പം പള്ളിയുടെ പുറത്തെങ്ങാനായിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നര യോഗിജിന്റെ പോലീസ് വരും, ഇവിടെ നിസ്കരിക്കാൻ പാടില്ല. പക്ഷെ സംഘപരിവാറിന് ഭക്തിയുടെ പേരിൽ എന്ത് കോപ്രായങ്ങളും കാണിക്കാം. എന്ത് കോപ്രായം എന്ന് പറഞ്ഞാൽ എന്ത് കോപ്രായങ്ങളും തുണിയില്ലാതെ വരെ റോഡിൽ വെച്ച് തുള്ളാം സംഘപരിവാറിന്. ഹിന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ലട്ടാ, പക്ഷെ സംഘപരിവാർ ചെയ്യും. ആ സംഘപരിവാറിന് തുണിയില്ലാതെ തുള്ളാൻ വേണ്ടി വരെ യോഗിജിന്റെ പോലീസും യോഗിജിയും എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും. പക്ഷെ പാവങ്ങൾക്ക്, മതവിശ്വാസികളായ പാവം മുസ്ലിങ്ങൾക്കൊന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം അത് കൊടുക്കാൻ വേണ്ടി യോഗിജിക്ക് പറ്റുകേയില്ല. നമുക്കിനി കുറച്ചുകൂടി അവിടെയുള്ള ജനങ്ങൾ എന്താ പറയുന്നത് കേട്ടിട്ട് വരാം. ബാ.
I love Mohammad बोलने पर इतना बवाल क्यों हो रहा है?
देखिए, देश के अंदर नफरत की आग जली हुई है और चारों तरफ देश की अमन शांति को खत्म करने के लिए ये एक मैसेज छोड़ा गया है। और हम बताना चाहते हैं, देश में नफरत की आग फैलाने वाले को आपके चैनल के माध्यम से चुनौती देना चाहते हैं उन लोगों को कि जिस तरीके की वो हरकत कर रहे हैं, या तो अपनी हरकत से बाज आ जाए, वरना ऐसे लोगों को खमियाजा भुगतना पड़ेगा। I love Mohammad, I love Mohammad, I love Mohammad. कि हम प्यार से, भाईचारे से, मोहब्बत के साथ रहें, लेकिन ये लोग धर्म की राजनीति नहीं कर रहे हैं, ये तानाशाही हिटलरशाही की राजनीति कर रहे हैं। ये एक समुदाय के लोगों को डराने और धमकाने का काम कर रहे हैं। और इसी वजह से कानपुर के अंदर एक व्यक्ति ने अपनी दुकान के आगे अगर I love Mohammad लिख के लगा दिया तो उन पर FIR दर्ज हो गई। धिक्कार है ऐसे प्रशासन पर जो इस तरीके की घिनौनी हरकत कर रहा है।
ये हमारा मौलिक अधिकार है और ये संविधान भी हमें इसकी इजाज़त देता है और मेरा धर्म तो मुझे देता ही है इसकी इजाज़त।
वो हमारे एक ऐसे मैसेंजर है जिन्होंने ऐसा मैसेज दिया है कि लड़की को जीवित रखने का, ठीक, अधिकारों का, मूल्य का। ये मनुवादी सरकार जो है ये हमारे देश में हिंसा भड़का रही है।
I love Mohammad मैं कहता हूँ, यहाँ के सारे लोग कहते हैं। और उस दिन जहाँ आप खड़ी दो त्यौहार थे, उसी दिन गणेश चतुर्थी भी थी, उसी दिन मोहम्मद साहब का जुलूस भी निकाला गया था जो उनके आगमन पर होता उनके बर्थडे पे। तो यहाँ कोई ऐसी बात नहीं, पूरी दिल्ली शहर में नहीं हुई है। हम लोगों ने 12 बजे तक जुलूस मोहम्मदी निकाला और 12 बजे के बाद हम एज अ वॉलंटियर सारे लोग गणपति जुलूस में रहे, जिससे सबने मिलजुल के दोनों त्यौहार बनाए। यहाँ तो कोई ऐसा नहीं हुआ। तो उत्तर प्रदेश कोई अलग ही सिस्टम चला के बैठा हुआ है।
ആ നാട്ടുകാരൻ പറഞ്ഞിട്ടില്ലേ, അവിടെ ഗണേശ ചതുർത്ഥി ഉണ്ടായപ്പം ഹിന്ദുക്കളുടെ കൂടെ എല്ലാ സഹായത്തിനും അവിടെയുള്ള മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ടാണ് അന്ന് ആ ഗണേശ ചതുർത്ഥി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയത്. അത് തന്നെയാണ് സംഘികളുടെ പ്രശ്നം. അങ്ങനെ ഹിന്ദു മുസ്ലിം കൂടി നല്ല രീതിയിൽ ആഘോഷം നടത്തുന്ന കഴിഞ്ഞാൽ അപ്പൊ സംഘികളുടെ കുരുവട്ടും. അവിടെ വർഗീയ കലാപം ഉണ്ടാക്കുക, അവിടെ ഹിന്ദു മുസ്ലിം തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് സംഘിയുടെ മാത്രം പണിയാണ്. ഉത്തരേന്ത്യയിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുക സംഘികളാണ്. പക്ഷെ കേസ് മുസ്ലിങ്ങളെ പേരിൽ മാത്രം, സംഘികളെ പേരിൽ ഒരു കേസും ഉണ്ടാവില്ല. എല്ലാം മുസ്ലിങ്ങളെ പേരിൽ അങ്ങ് ഇടും. എന്നിട്ട് അവരുടെ തലയെ കെട്ടിയിട്ട് അവരെ അങ്ങ് ജയിലിൽ കൊണ്ടുപോയിടും. അവർക്ക് ജാമ്യം കിട്ടൂല. എന്നിട്ടും എല്ലാ മുസ്ലിങ്ങളും ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും നല്ല ഇന്ത്യക്കാരായിട്ട് തന്നെ ജീവിക്കുന്നത്. പക്ഷെ അതൊന്നും സംഘിക്ക് പിടിക്കൂല. സംഘികൾ പറയും മുസ്ലിങ്ങൾ ഇന്ത്യക്കാരല്ല. ഏ ചാണക സംഘികളെ, അവരാണ് രാജ്യസ്നേഹികൾ. അവർ രാജ്യസ്നേഹികളായതുകൊണ്ട് മാത്രമാണ് ഇത്രമാത്രം കലാപം നിങ്ങൾ ഉണ്ടാക്കിയിട്ടും അവർ പിന്നെയും പിന്നെയും ക്ഷമിച്ചും സഹിച്ചും അടങ്ങി നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ മുസ്ലിങ്ങളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു വർഗീയ കലാപത്തിന് സ്കോപ്പ് ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും അവരെ ക്ഷമ നശിപ്പിക്കണം, എന്നിട്ട് അവരെ വർഗീയ കലാപത്തിലേക്ക് എടുത്തിടണം. എന്നിട്ട് ഇന്ത്യയിൽ മൊത്തം നിങ്ങൾക്ക് ഇതിന്റെ പേരിൽ കലാപങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് കാലാകാലം ഈ ഇന്ത്യ നിങ്ങൾക്ക് തന്നെ ഭരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രമാത്രം ചെറ്റത്തരം കാണിക്കുന്നത്. ഞാൻ ചാണക സംഖ്യയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, അറബ് രാജ്യങ്ങളിൽ പോയ ചാണക സംഖ്യയോട് അവിടെ ഉത്തർപ്രദേശിലുള്ളവർ കാണുമ്പോൾ, ഒരുമിച്ച് കാണുമ്പോൾ വിളിക്കുന്നതെന്നറിയാം, ജയ് ശ്രീരാം എന്ന് വിളിച്ചിട്ടാണ് കെട്ടിപ്പിടിക്കുക. അതിന് ആ മുസ്ലിം രാജ്യം സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, അതിന് അവരൊരു കേസ് എടുക്കുന്നില്ലെങ്കിൽ അത് കണ്ടിട്ടെങ്കിലും പഠിക്കണം ചാണക സംഖ്യകളെ.
ഇവിടെ ഇന്ത്യയിലുള്ള മുസ്ലിം ഐ ലവ് മുഹമ്മദ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് കുരുപൊട്ടുന്നത്? നാളെ നിങ്ങൾക്ക് അസലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുപൊട്ടും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, അതിന്റെ തുടക്കമായിട്ട് തന്നെയാണ് നിങ്ങൾ ഇപ്പൊ ഇതിൽ കയറി പിടിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഇങ്ങനെ കലാപം ഉണ്ടാക്കിയിട്ട് ആ അറബ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന പാവപ്പെട്ട ഒരുപാട് ഹിന്ദുക്കളുണ്ട്, അവരുടെ ജീവിതം കൂടി നിങ്ങൾ തകർക്കണം. അവിടെ വരെ നിങ്ങൾ അവർക്ക് സമാധാനം കൊടുക്കാൻ പാടില്ല. അവിടെ എന്നല്ല, ഈ ചാണക സംഖ്യകൾ കൊണ്ട് ലോകത്തിന്റെ എവിടെയും ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. സമാധാനത്തോടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിക്കണം. അവർക്ക് ഈ രാജ്യം ഭരിക്കാൻ വേണ്ടി, ഈ രാജ്യം എപ്പോഴും ഭരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും നാറിയ പരിപാടിയാണ് അവർ ചെയ്യുന്നത്. അവരിത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അതിലൊന്നും വീഴാതെ ഇപ്പോഴും ക്ഷമയോടെ സമാധാനത്തോടെ പിടിച്ചു നിൽക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും ഒരു ഹിന്ദു സഹോദരനായ എന്റെ ഒരു ബിഗ് സല്യൂട്ട്, കൂടെ എന്റെ ഒരു ബിഗ് സുലാൻ.